ഹായ് ഫ്രണ്ട്സ്, മാഷാ മാഷാ മാഷാ. അങ്ങനെ നമ്മൾ ഉമ്മക്കുട്ടി ആദ്യമായിട്ട് സ്കൂളിൽ പോവാണ്. ഉമ്മക്കുട്ടി ഉണ്ട്, റിഞ്ചുട്ടി ഉണ്ട്, ആനൂട്ടി ഉണ്ട്, താനു ഉണ്ട്, നെഷു ഉണ്ട്. പിന്നെ ഉപ്പിയും സ്കൂളിലൊക്കെ പോകുന്നുണ്ട്. ഒരു 10-ാം ക്ലാസ്സിൽ ഞാൻ ചേർത്തിട്ടുണ്ട്.
കൊണ്ടാക്കാൻ വേണ്ടിട്ട് പോന്നെ.
അപ്പൊ മാഷാ, നമ്മൾ അഞ്ചാളും സ്കൂളിൽ പോകുന്നുണ്ട്. നമ്മൾ വാച്ചൂട്ടി ഉണ്ട്.
വാച്ചുട്ടി ഓറ
അപ്പൊ ഫസ്റ്റ് ഡേ ആണ് ഉമ്മൂട്ടിന്റെത്. അപ്പൊ എല്ലാരും ദുആ ചെയ്യാ ഉമ്മൂട്ടിക്ക് നല്ല പഠിപ്പെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട്, ഇൻഷാല്ല. അപ്പൊ എങ്ങനെ, ഹാപ്പി അല്ലേ റിൻഷ?
LKG-യിലേക്ക്.
LKG സിയില്, LKG സിയില് ഉമ്മുട്ടി.
ഇവള് ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്സില്, ഓള് മൂന്നില്. പിന്നെ നിങ്ങ പറയാമോ? നിങ്ങ പറഞ്ഞ, ഓളെത്രയില്ല?
അഞ്ചിലേക്ക്.
അയ്യേ, ആറില്.
എട്ടിലേക്ക്.
അതാ യൂണിഫോം ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും എട്ടിലേക്ക്. അപ്പം നമ്മളെല്ലാവരും സ്കൂളിൽ പോകും. അപ്പം ഇൻഷാല്ല എല്ലാവരും ദുആ ചെയ്യുക. ഇതാണ് എല്ലാവരും എന്തെങ്കിലും കമൻറ്റ്, എന്തായാലും മാഷാല്ലെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യുക. ഞാനും ഫുൾ ഹാപ്പിയാണ്. ഇനി ഫുള്ള് ബിസിയാണ്. ഇനി വീഡിയോസൊന്നും അങ്ങനെ ഉണ്ടാവില്ല, കാരണം അഞ്ചാളെ സ്കൂളിൽ ആക്കുന്ന തിരക്ക് കുറച്ച് കൂടുതലാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ഫ്രീ ആണ്. എന്നാലും പാച്ചക്കുട്ടീന്റെ അടുത്ത് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോ വരുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടിയോ.
ബൈ.